അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എവിടെയാണോ നമുക്ക് കുറവുള്ളത് അവിടെയൊക്കെ പരിശുദ്ധാത്മാവിനെ വിളിക്കുക. ഞാൻ വടകരപ്പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് ഒരിക്കലൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ വളരെ മാനസിക വിഷമത്തിലാണ്. പക്ഷെ എന്ത് പറ്റി? അത് ഞാൻ വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതെത്ര നന്നായിട്ടുണ്ടാക്കിയാലും എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെടുകയില്ല. എന്നും ഭക്ഷണത്തിന് കുറ്റം പറയും. ഇനി ഏതെങ്കിലും കാരണവശാല് എൻ്റെ ഭർത്താവ് ഞാൻ ഒരുമാതിരിയെങ്കിലും ഭക്ഷണം അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലെന്നിരിക്കട്ടെ, അന്ന് മക്കൾ കുറ്റം പറയും. ഒന്നെങ്കിൽ മക്കള് അല്ലെങ്കിൽ ഭർത്താവ് എന്നും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുറ്റം പറയും. അമ്മ എവിടെയെങ്കിലും പോയി പാചകം പഠിച്ചിട്ട് വാ എന്നൊക്കെയാ മക്കള് പറയുന്നത്. അമ്മ ഉണ്ടാക്കിയാൽ തിന്നാൻ കൊള്ളുവോ, ഞങ്ങൾക്ക് പൈസ തന്നാൽ മതി, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം എന്നൊക്കെയാണ് പിള്ളേർ പറയുന്നത്. ആ ഞാൻ ആകെ വിഷമിക്കാം, ഭക്ഷണം അതിന് തൃപ്തിയില്ലായ്മയാണ്, വളരെ വിഷമം. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇനി എല്ലാ ദിവസവും അടുക്കള കയറുമ്പം പ്രാർത്ഥിക്ക്. അൽഫോൺസ് ലിഗോരി പുണ്യവാളന്റെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയിൽ എന്നിൽ വന്ന് നിറയണമേ. അതാണ് അൽഫോൺസ് ലിഗോരി പുണ്യവാളന്റെ ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന ചേച്ചി ചൊല്ലണം. അപ്പൊ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങളിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ ഭർത്താവിനും മക്കൾക്കും അത് ആരോഗ്യപ്രദവും രുചികരവുമാക്കി മാറ്റണമേ എന്നൊരു പത്ത് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് അടുക്കള കയറാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചിയെ പറഞ്ഞു വിട്ടു. പ്രിയപ്പെട്ടവരെ, ഒരു രണ്ട് ആഴ്ച കഴിഞ്ഞപ്പം ഒരു ദിവസം ഈ ചേച്ചി എൻ്റെ അടുക്ക് വന്നു. ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പ്രാർത്ഥ അച്ഛൻ പറഞ്ഞ പ്രാർത്ഥന ഫലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ എങ്ങനെയാ ഫലി അത് എന്താ ഭക്ഷണമൊക്കെ എന്തിനാ പ്രശ്നം തീർന്നോ? അതാണ് ഭക്ഷണം പ്രശ്നം തീർന്നല്ല അച്ഛാ, എൻ്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത കറി എന്ന് പറയുന്നത് ചക്കക്കുരു മാങ്ങായും കൂടെ ചാറ് വെക്കുന്ന കറിയാ. അങ്ങനെ ഒരു കറി ഉണ്ടാക്കാവുന്നല്ലോ, ചക്കക്കുരു മാങ്ങായും കൂടെ ഒന്നിച്ച് വേവിച്ച് ചാറ് വെക്കുന്നൊരു കറി. അതാണ് എൻ്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത കറി. അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് ആയിട്ട് ആദ്യ ദിവസം ഒരുപോലെ അപ്പനും മക്കളും ഭക്ഷണം കൊള്ളുക എന്ന് പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കി. ഒന്ന് രണ്ട് ദിവസം അവർ അതുപോലെ തന്നെ രണ്ട് അപ്പനും മക്കളും ഒന്നുപോലെ കൊള്ളുക എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അപ്പൊ ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ഇത് പ്രാർത്ഥിച്ചിട്ട് കൂടുതൽ പ്രശ്നമാണല്ലോ നോക്കി ഓർത്തിരിക്കുന്നു. പക്ഷേ നാലാം ദിവസമായപ്പം അവർ മിണ്ടിയില്ല. അതാ അത് കഴിഞ്ഞ് അഞ്ച് ആറ് ദിവസമായപ്പോഴത്തേക്കും ഭർത്താവ് പറഞ്ഞു, എന്നാ പറ്റിടി, നീ ഉണ്ടാക്കുന്ന ഒരുമാതിരി രുചിയായി തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ഭർത്താവ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാ ചെയ്തു, ഇത് പ്രാർത്ഥന ഫലിച്ചോന്നറിയണ്ടേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ചക്കക്കുരു മാങ്ങയാണ് കറി വെച്ചങ്ങ് കൊടുത്തത്. അത് കൂട്ടിയിട്ട് ആ മനുഷ്യനൊന്നും പറയാതെ പോയതാ. അപ്പൊ പ്രാർത്ഥന ശരിക്ക് ഫലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, അവരുടെ ജീവിതത്തിലെ പ്രശ്നം അതാ. എന്താ ഈ ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോ അന്ന് വരെ രുചികരമല്ലാതിരുന്ന ഭക്ഷണം അവരുടെ ജീവിതത്തിന് രുചികരമായി മാറി. അവരുടെ പ്രശ്നം തീർന്നു. പക്ഷേ ആത്മാവിന്റെ പ്രവർത്തനം ഇതുപോലെയാ.